കല്ലട ജലോത്സവത്തിൽ ആയാപറമ്പ് വലിയ ദിവാൻജി ജലരാജാവ്. ഒരു വള്ളപ്പാടകലെ കരുവാറ്റ ശ്രീ വിനായകൻ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു. ഇത്തവണ മത്സര രംഗത്തില്ലായിരുന്ന കല്ലട ചുണ്ടൻ പ്രദർശനവുമായി രംഗത്തുണ്ടായിരുന്നു. ഇരുട്ടുകുത്തി വള്ളങ്ങളുടെ വിഭാഗത്തിൽ മൂന്ന് തെക്കൻ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനം മാമൂടനും നേടി.
ജലോത്സവ പ്രേമികളുടെ മനം നിറച്ച കല്ലട ജലോത്സവം. ജലോത്സവത്തിൽ ആയാപറമ്പ് വലിയ ദിവാൻജി ഒന്നാം സ്ഥാനം നേടി. ഒരു വള്ളപ്പാടകലെ കരുവാറ്റ ശ്രീവിനായകൻ രണ്ടാം സ്ഥാനത്തെത്തി. മത്സരരംഗത്തില്ലായിരുന്ന കല്ലട ചുണ്ടൻ പ്രദർശനവുമായി രംഗത്തുണ്ടായിരുന്നു. ഇരുട്ടുകുത്തി വള്ളങ്ങളുടെ വിഭാഗത്തിൽ മൂന്ന് തെക്കൻ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനം മാമൂടനും നേടി. രണ്ടാം ഗ്രേഡ് വിഭാഗത്തിൽ മഞ്ഞണത്തമ്മയും രണ്ടാം സ്ഥാനം ശരവണനും കരസ്ഥമാക്കി. അലങ്കാര വള്ളത്തിനുള്ള ട്രോഫി കല്ലട ചുണ്ടന് ലഭിച്ചു. കൊടിക്കുന്നിൽ സുരേഷ് എം പി ട്രോഫികളും ക്യാഷ് അവാർഡും വിതരണം ചെയ്തു.
ഇവിടെ നടക്കുന്ന ഇരുപത്തെട്ടാം നാളിൽ നടക്കുന്ന വള്ളംകളികൾ കൂടി കണ്ടു മടങ്ങുന്നതിന് വേണ്ടിയാണ് ഇരുപത്തെട്ടാം ഓണം അവരെത്തിച്ചു. അങ്ങനെ ഈ നാട്ടിലെ ജനങ്ങൾ ഒരുമിച്ച് അണിനിരക്കുന്ന കലോത്സവം ഈ നാടിന്റെ വികാരമാണ്. ഈ നാടിൻ ഫസ്റ്റ് പ്രൈസ്.
ഒരു ലക്ഷം രൂപയും ട്രോഫിയുമായിരുന്നു അവാർഡ്. News bureau, Sasthamkotta.